അപ്പം ഈ രാമായണ മാസത്തിൽ തന്നെ മാധ്യമം ദിനപത്രം അവിടെ രാമായണ ശീലുകൾ എന്ന പേരിൽ രാമായണത്തെ വിലയിരുത്തിക്കൊണ്ട് ഡോക്ടർ ഷിജുകുമാർ ഒരു പംക്തി, മാധ്യമ ദിനപത്രത്തിന്റെതായൊരു പംക്തി ആരംഭിച്ചിട്ടുണ്ട്. വളരെ മോശമായി രാമായണ തത്വത്തെ വികലമായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ഓരോ ദിവസവും ഉള്ളത്. മറ്റു പത്രങ്ങളെടുത്താൽ അല്ലെങ്കിൽ മാധ്യമങ്ങളെടുത്താൽ അതിലെല്ലാം രാമായണത്തിൻ്റെ കഥാസന്ദർഭങ്ങളെല്ലാം ഇന്നത്തെ സാമൂഹ്യ സാഹചര്യവുമായിട്ടൊക്കെ വിലയിരുത്തിക്കൊണ്ടുള്ള അവതരണങ്ങൾ നടക്കാറുണ്ട്. ആധുനിക കാലത്ത് രാമായണത്തിൻ്റെ പ്രസക്തി, ഈ സന്ദേശത്തിൻ്റെ പ്രസക്തി, ഇങ്ങനെയൊക്കെ യാതൊരു ബന്ധവുമില്ലാത്ത കാലഘട്ടങ്ങളെ പോലും അവതരിപ്പിച്ചുകൊണ്ടാണ് ഷിജുകുമാറിൻ്റെ ഈ രാമായണ പംക്തി. കർക്കിടകം 1 തുടങ്ങിയതാണ്. 30 ദിവസമുണ്ട്. 30 ദിവസം മാധ്യമം ദിനപത്രം അതിനുവേണ്ടി പേജിലെ നല്ലൊരു സ്പേസ് മാറ്റിവെക്കുക. ഇതൊരു അജണ്ടയുടെ ഭാഗമാണെന്ന് ഹിന്ദു സംഘടനകളും വിശ്വാസികളും ഹൈന്ദവ വിശ്വാസികളും ഉറച്ചു വിശ്വസിക്കുക. രാമായണ മാസത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും ആദികവി വാൽമീകിയെയും ഭാഷാപിതാവായ തുഞ്ചത്ത് രാമാനുജെഴുത്തച്ഛനെയും അധിക്ഷേപിക്കുന്ന മാധ്യമം ദിനപത്രത്തിന്റെ നടപടിയിൽ ഹിന്ദു ഐക്യവേദി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഒരു മാധ്യമത്തിന്റെ ഭാഗത്തുണ്ടാവാൻ പാടില്ലാത്തതാണ് ഇത് എന്ന് ഞങ്ങൾ കരുതുന്നു. ഇത്തരത്തിൽ ഒരു പത്രങ്ങളും ദിനപത്രങ്ങളിലൂടെ അവഹേളനവും അധിക്ഷേപവും പുലർത്തുന്നില്ല. മാധ്യമം ദിനപത്രത്തിന്റെ ഉടമസ്ഥരുടെ ചില നിഗൂഢമായ ലക്ഷ്യങ്ങൾ, അവരുടെ അജണ്ടകൾ ഒരു hindu വിരുദ്ധനായിട്ടുള്ള ഒരു എഴുത്തുകാരനെ ഉപയോഗിച്ച് നടപ്പിലാക്കുകയാണ് എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ദിനപത്രം. അപ്പോൾ അവർ പ്രസിദ്ധീകരിക്കുന്ന പംക്തി hindu സമൂഹത്തെ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ പംക്തി മാധ്യമം ദിനപത്രം പിൻവലിക്കണം.